നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സ്വന്തം ദുൽഖർ സൽമാനെ മലയാളത്തിലുള്ള സിനിമകളേക്കാൾ കൂടുതൽ മറ്റ് ഭാഷകളിലാണ് അദ്ദേഹം അഭിനയിക്കുന്നത് എന്നുള്ളൊരു കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ച് തെലുങ്ക് സിനിമ. തെലുങ്ക് സിനിമയിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു സ്റ്റാർഡം നിലനിർത്താൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വരാനിരിക്കുന്ന സിനിമകളുടെ ലിസ്റ്റ് എടുക്കുമ്പോഴും അതിലും ഏറ്റവും കൂടുതൽ നമുക്ക് കാണാൻ സാധിക്കും തെലുങ്ക് സിനിമ തന്നെയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ദുൽഖർ സൽമാൻ്റെ വേഫറർ ഫിലിംസ് ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നു എന്നുള്ളൊരു വാർത്ത പുറത്തു വരുന്നത്. അതും തെലുങ്കിൽ. അത് സ്പിരിറ്റ് മീഡിയയും വേഫറർ ഫിലിംസും കൂടി ചേർന്ന് കാന്ത എന്ന് പറയുന്ന ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നുള്ളൊരു വാർത്ത പുറത്തു വന്നതിന് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അതിൻ്റെ പൂജയും ഷൂട്ടിങ്ങും ആരംഭിച്ചു. ഇപ്പോൾ ഏകദേശം മൂന്നാഴ്ചയായി ചിത്രത്തിൻ്റെ ഷൂട്ടിംഗ് പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴാണ് സിനിമയെക്കുറിച്ചുള്ള കൂടുതൽ വാർത്തകൾ പുറത്തു വരുന്നത്. റാണ ദഗുപട്ടിയും ദുൽഖർ സൽമാനും സമുദ്രഖനിയും ഒന്നിച്ച് അഭിനയിക്കുന്ന ഈ ഒരു ചിത്രം ഒരു വിൻറ്റേജ് കാലഘട്ടത്തിൽ ചിത്രീകരിക്കുന്ന, അതായത് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ നടക്കുന്ന മദ്രാസിൽ നടക്കുന്ന ഒരു കഥയാണ് സിനിമ എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതുമാത്രമല്ല, ഇതൊരു സിനിമയ്ക്കുള്ളിലെ കഥ പറയുന്ന ഒരു സിനിമയാണ് എന്നുള്ള റിപ്പോർട്ടുകൾ കൂടി പുറത്തു വരുന്നുണ്ട്. അതായത് ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ മദ്രാസ് ആയിരുന്നു സൗത്ത് ഇന്ത്യൻ സിനിമയുടെ തലസ്ഥാനമായിട്ട് നിലനിന്നിരുന്നത്. അന്ന് അവിടെ നടന്ന ഒരു സിനിമയുടെ ഒരു നായകനും അസിസ്റ്റന്റ് ഡയറക്ടറും തമ്മിലുള്ള ഒരു ഈഗോ ക്ലാഷിൻ്റെ കഥയാണ് പറയുന്നത് എന്നും ആ ചിത്രത്തിൽ നായകനായിട്ട് വരുന്നത് റാണ ദഗുപതിയാണെന്നും ദുൽഖർ സൽമാൻ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടാണ് വരുന്നത് എന്നും ആ ചിത്രത്തിൻ്റെ സംവിധായകനായിട്ടാണ് സമുദ്രഖനി വരുന്നത് എന്നുമുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ തെലുങ്ക് മീഡിയയിലൂടെ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്ത് തന്നെയായാലും ഈഗോ ക്ലാഷ് സിനിമകൾക്ക് തിയേറ്ററുകളിൽ വലിയ രീതിയിലുള്ള ചലനം സൃഷ്ടിക്കാൻ സാധിക്കാറുണ്ട്. നമുക്ക് അയ്യപ്പനും കോശിയും എന്ന് പറയുന്ന ഒരൊറ്റ ചിത്രം മാത്രം എടുത്താൽ മതി. അല്ല എന്നുണ്ടെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ്, അങ്ങനെ ഏത് സിനിമ എടുത്താലും ഇപ്പോൾ ലാസ്റ്റ് ഇറങ്ങിയ തലവൻ ഉൾപ്പെടെയുള്ള സിനിമകൾ ഈഗോ ക്ലാഷ് ബേസ് ചെയ്തിട്ട് സിനിമകൾ വരുമ്പോൾ അതിനൊരു പ്രത്യേക ഒരു രീതി തന്നെ നമുക്ക് കാണാൻ സാധിക്കും. സെൽവമണി സെൽവരാജ് സംവിധാനം ചെയ്യുന്ന ഈ ഒരു ചിത്രം തീർച്ചയായിട്ടും വലിയ ബഡ്ജറ്റിൽ ഒരുങ്ങുന്ന, ഒരുപക്ഷെ വേഫറർ ഫിലിംസിൻ്റെ പ്രൊഡക്ഷൻ ചിത്രങ്ങളിൽ ഏറ്റവും മുതൽ മുടക്ക് വരുന്ന ഒരു ചിത്രം തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും വലിയ പ്രതീക്ഷയോടുകൂടി തന്നെ കാത്തിരിക്കാം. മലയാളത്തിലും ചിത്രം ഡബ് ചെയ്ത് റിലീസ് ചെയ്യുന്നുണ്ടെന്നുള്ള റിപ്പോർട്ടുകൾ. കാത്തിരിക്കാം ചിത്രം റിലീസിന് വേണ്ടി.